വെള്ളറക്കാട് ആദൂരിൽ സ്കൂട്ടർ യാത്രക്കാരനെ വഴിയിൽ തടഞ്ഞു നിർത്തി ആക്രമിച്ച് പണം കവർന്ന പ്രതികളെ എരുമപ്പെട്ടി പോലീസ് പിടികൂടി. എയ്യാൽ സ്വദേശികളായ കറുപ്പം വീട്ടിൽ മുഷ്താഖ്, തെസ്രീഫ് എന്നിവരാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ മാസം 27-ാം തീയതി വൈകിട്ട് 5 മണിയോടെയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ആദൂർ കള്ളുഷാപ്പിന് മുന്നിൽ സ്കൂട്ടറിൽ വീട്ടിലേക്ക് പോകുന്നതിനായി നിന്നിരുന്ന ആദൂർ സ്വദേശി കറുപ്പം വീട്ടിൽ സുധീറിനെയാണ് പ്രതികൾ ആക്രമിച്ച് പണം കവർന്നത്. വഴിയിൽ തടഞ്ഞു നിർത്തി സ്കൂട്ടറിന്റെ ചാവി ഊരിയെടുക്കുകയും ചോദ്യം ചെയ്ത സുധീറിനെ ഇടിക്കട്ട പോലുള്ള ആയുധം വെച്ച് തലയിൽ ഇടിക്കുകയും ചവിട്ടുകയും ചെയ്തു. തുടർന്ന് ചാവി ഉപയോഗിച്ച് സ്കൂട്ടറിന്റെ സീറ്റിനടിയിലെ ബോക്സിൽ സൂക്ഷിച്ചിരുന്ന 12,000 രൂപയും മൊബൈൽ ഫോണും കവർച്ച ചെയ്തു കൊണ്ടുപോയെന്നാണ് കേസ്. വ്യാഴാഴ്ച ഉച്ചയ്ക്കാണ് രണ്ടുപേരെയും അറസ്റ്റ് ചെയ്തത്. എരുമപ്പെട്ടി inspector CV Laijumon, senior civil police officer Justin Varghese, Ratheesh, Subhash, Satheesh Kumar എന്നിവർ അന്വേഷണത്തിന് നേതൃത്വം നൽകി. CCTV news, Erumapetty.